Hi dears, welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ വെറുതെ വേസ്റ്റിലെറിയുന്ന ഈ ഒരു മുട്ടത്തോട് വെച്ചിട്ട് നമുക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് കിച്ചൺ ടിപ്സുകളുണ്ട് കേട്ടോ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതിലേറ്റവും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളായിട്ടാട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് നമ്മളിതാ ഇതേപോലെ നമ്മൾ മുടിയൊക്കെ ചീകുന്ന ഈ ഒരു ചീർപ്പിൽ ഒരുപാട് അഴുക്കും മെഴുക്കും ഒക്കെ ഉണ്ടാവും അല്ലേ? നല്ല രീതിയിൽ തന്നെ മെഴുക്കും അതേപോലെ താരനും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അത് വെള്ളമോ അതേപോലെ സോപ്പോ സോപ്പും പൊടിയോ ഡിഷ് വാഷോ ഒന്നും ഇല്ലാതെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കട്ടോ. അപ്പോൾ അതാ അതിനായിട്ട് നല്ലോണം ഏകദേശം കുറച്ചൊക്കെ അഴുക്കുള്ള ചീർപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ചീർപ്പിലോട്ടേക്ക് അതേപോലെ കുറച്ച് വാസ്ലിന് ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ചീർപ്പിൻ്റെ രണ്ട് വശങ്ങളിലും ഇതേപോലെ കുറച്ച് വാസ്ലിന് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിലോട്ടേക്ക് കുറച്ച് പൗഡറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ടാൽക്കം പൗഡർ ഇതാ ഞാൻ ഈ ഒരു വാസ്ലിൻ തേച്ചിട്ടുള്ള ചീർപ്പിൻ്റെ രണ്ട് വശത്തും ഇതേപോലെ ഒന്ന് കൊട്ടിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ ഒഴിവാക്കി കളയുന്ന അതേപോലത്തെ ടൂത്ത് ബ്രഷൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ഒരു ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചീകി കൊടുക്കട്ടോ. ഈ ഒരു രണ്ട് ചീർപ്പിൻ്റെ വശങ്ങളിലും ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കുന്ന സമയത്ത് വേഗം തന്നെ അതിലുള്ള എല്ലാ അഴുക്കും പെട്ടെന്ന് തന്നെ നമുക്ക് റിമൂവ് ചെയ്ത് മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതിൽ എന്തൊക്കെ തരം തരത്തിലുള്ള മെഴുക്കായാലും അതേപോലെ അഴുക്കായാലും നമ്മുടെ തലയിലുള്ള താരനായാലും എല്ലാം നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു എളുപ്പ വിദ്യയായിട്ടത്. അപ്പം നമ്മളിതിൽ സോപ്പോ അതേപോലെ വെള്ളമോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഈ ഒരു പൗഡറും കുറച്ച് വാസ്ലീനും ഉണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ എത്ര അഴുക്ക് പിടിച്ചിട്ടുള്ള ചീർപ്പായാലും വളരെ പെട്ടെന്ന് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു സിമ്പിൾ ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് കടക്കാം. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ ഇതേപോലെ ചെയ്തെടുക്കുമ്പോഴേക്കും ഇത്രയും അഴുക്ക് ഈ ഒരു ചീർപ്പിൽ നിന്നും പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേ മെത്തേഡ് തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് മുട്ടത്തോടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. ഈ ഒരു മുട്ട ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഈ ഒരു തോട് കളയാതെ വെയിലത്തിട്ടിട്ട് നല്ലോണം ഒന്ന് ഉണക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് ഒരിക്കലും കേടുകൂടാതെ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഉണക്കി എടുത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഉണക്കാതെ വെച്ച് കഴിഞ്ഞാൽ ബാഡ് സ്മെല്ലും അതേപോലെ ചെറിയ തരം പ്രാണികളൊക്കെ വന്നിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഉണക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു മുട്ടത്തോട് മിക്സിൻ്റെ ചെറിയ ജാറിലോട്ടേക്ക് ഇതേപോലെ കൈവച്ചിട്ട് ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പോ പൊടിയുപ്പോ ഏത് ഉപ്പാണോ ഉള്ളത് അത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം പൊടി കല്ലുപ്പാണെങ്കിൽ ഒന്നുകൂടെ നന്നായിരിക്കും. ഇപ്പം ഞാനിതാ കുറച്ച് പൊടിയുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ല രീതിയിൽ തന്നെ ഫൈൻ പൗഡറാക്കിയിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ പൊടിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് ഉപയോഗങ്ങളാണ് കേട്ടോ അതിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളത്. ഒന്ന്, നമ്മുടെ ഈ ഒരു ജാറ് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ജാറിൻ്റെ ബ്ലേഡിന് മൂർച്ച കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ മുട്ടത്തോട് പൊടിക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ മുട്ടത്തോടും കല്ലുപ്പൊക്കെ ഇട്ട് പൊടിക്കുമ്പോൾ വേഗം തന്നെ ഈ ഒരു ജാറിൻ്റെ ബ്ലേഡിന് മൂർച്ച കൂട്ടി കിട്ടാനായിട്ട് പറ്റും. അതുമാത്രമല്ല നമുക്ക് ഈ ഒരു പൗഡർ കുറേയേറെ കാര്യങ്ങൾ നമ്മുടെ കിച്ചണിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും ഈ ഒരു പൗഡർ ഉണ്ടെങ്കിൽ കേട്ടോ. ഇപ്പോൾ ദാ ഇത് ഈ ഒരു മുട്ടത്തോട് നല്ല രീതിയിൽ ഫൈൻ പൗഡറായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പൊടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു മുട്ടത്തോടും ഉപ്പും ഒരു പാത്രത്തിലോട്ടേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആദ്യം തന്നെ ക്ലീൻ ചെയ്ത് കാണിക്കുന്നത് ഒരു ചെമ്പാട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാസിൽ വെക്കുന്ന സ്റ്റീൽ പാത്രം ആയാലും അതേപോലെ അലൂമിനിയം പാത്രം ആയാലൊക്കെ ഈ ഒരു അടിവശം ഒരുപാട് കരിപ്പൊടിയും അഴുക്കും ഒക്കെ ഉണ്ടാവുമല്ലോ ഈ ഒരു വശത്ത്. അപ്പോൾ നമുക്ക് ഈ ഒരു അടിവശം നല്ല രീതിയിൽ തന്നെ എങ്ങനെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന കുക്കറിൻ്റെ അടിവശത്തൊക്കെ ഒരുപാട് കരിപ്പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. നമ്മൾ അടിവശം ഒന്നും അത്ര പെട്ടെന്ന് അങ്ങനെ അങ്ങോട്ട് തേച്ച് ഉരച്ച് കഴുകില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ എത്ര കരി പിടിച്ചിട്ടുള്ള പാത്രമായാലും അതേപോലെ ചായക്കറൊക്കെ പിടിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് ഈ ഒരു മുട്ടത്തോട് പൊടിച്ചിട്ടുള്ള ഈ ഒരു പൊടി മാത്രം മതി ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഡിഷ് വാഷോ സോപ്പോ സോപ്പും പൊടിയോ ഒന്നും തന്നെ വേണ്ട. ഈ ഒരു മുട്ടത്തോട് പൊടിച്ചതും ഈ ഒരു ഉപ്പും മാത്രം മതി വളരെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു മുട്ടത്തോട് പൊടിച്ചത് ഈ ഒരു ചെമ്പിൻ്റെ അടിവശത്തൊക്കെ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മൾ പാത്രം തേക്കുന്ന സ്ക്രബ്ബറോ സ്പോഞ്ചോ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കുക. അത്ര ബലം കൊടുത്തിട്ടൊന്നും ഉരയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് ചെറിയൊരു തരം തരിതരി ഉണ്ടല്ലോ ഈ ഒരു മുട്ടത്തോട് പൊടിച്ചതിൽ. അപ്പോൾ വേഗം തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാ കണ്ടില്ലേ, കൈ വെച്ചിട്ട് മെല്ലെ ഒന്ന് പ്രസ് ചെയ്തപ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ അടിവശത്തുള്ള എല്ലാ അഴുക്കും കരിപ്പൊടിയും ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഡിഷ് വാഷോ സോപ്പും പൊടിയോ ഒന്നും തന്നെ വേണ്ട. ഈ ഒരു മുട്ടത്തോട് പൊടിച്ചത് മാത്രം മതി. നമ്മുടെ വീട്ടിലുള്ള ചായക്കറ പിടിച്ചിട്ടുള്ള കയ്യിലായാലും അതേപോലെ പാത്രങ്ങളായാലും മഗോ ഒക്കെ നമുക്ക് വളരെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതുമാത്രമല്ല നമുക്ക് നമ്മുടെ കിച്ചൺ സിങ്കും കിച്ചൺ സിങ്കിലും ഒരുപാട് മെഴുക്കും അഴുക്കും നമ്മൾ ഇറച്ചി മീനൊക്കെ കഴുകുന്നതല്ലേ, ഒരു ഭയങ്കര ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരു തവണ ഇതേപോലെ ഈ ഒരു കിച്ചൺ സിങ്കിലൊക്കെ ഈ ഒരു മുട്ടത്തോട് പൊടിച്ചത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഇതേപോലെ മെല്ലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി. സ്ട്രെസ് ചെയ്ത് ഉരക്കേ വേണ്ട കേട്ടോ. ചെറുതായിട്ട് മെല്ലെ ഒന്ന് ഉരയ്ക്കുമ്പോഴേക്കും ഈ ഒരു കിച്ചൺ സിങ്കിലുള്ള എല്ലാം ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. നമ്മൾ കറ പിടിച്ചതും അതേപോലെ തുരുമ്പ് കറ വരെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. ഇപ്പോൾ ചിലരൊക്കെ കുഴൽക്കിണറിലെ വെള്ളമൊക്കെ ഉപയോഗിക്കുന്നവരായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു മഞ്ഞപ്പൊക്കെ ഉണ്ടാവും ഈ ഒരു കിച്ചൺ സിങ്കിൽ, അതേപോലെ ഒരു മങ്ങൽ, വെള്ളത്തിൻ്റെ കുത്തുള്ള പാടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കതെല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും ഈ ഒരു മുട്ടത്തോട് പൊടിച്ചത് കൊണ്ടിട്ട് നമ്മൾ ഉരച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റിലെറിയുന്ന ഈ ഒരു മുട്ടത്തോടുണ്ടെങ്കിൽ ഒരുപാട് ക്ലീനിങ് ടിപ്പുകളുണ്ട് കേട്ടോ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അതുമാത്രമല്ല നമ്മുടെ ബാത്റൂമും നല്ല വെട്ടിത്തിളങ്ങുന്നതായി കിട്ടും. ടൈലൊക്കെ ഈ ഒരു മുട്ടത്തോട് വെച്ചിട്ടുള്ള പൊടി ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ വോൾ ടൈലും ഫ്ലോർ ടൈലൊക്കെ നല്ല തിളക്കം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് നോക്കാം. അടുത്ത ടിപ്പ് നമ്മൾ മുട്ടത്തോട് പൊടിച്ചിട്ടുള്ള ഈ ഒരു ജാറ് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ നോക്കട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല പതപതയായി പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. ഈ ഒരു പത നമ്മൾ പാത്രം കഴുകുന്ന തേക്കുന്ന ആ ഒരു ഡിഷ് വാഷിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു ജാറും നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്നതായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ബ്ലേഡിൻ്റെ ഉള്ളിലുള്ള അഴുക്കെല്ലാം നമുക്ക് പോയി കിട്ടാൻ പറ്റിയിട്ടുണ്ട് ഇതിങ്ങനെ കറങ്ങുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഈ ഒരു ജാറ് നല്ലോണം ക്ലീനും ആയിട്ടുണ്ട്. പിന്നെ മുട്ടത്തോട് പൊടിച്ചിട്ടുള്ള ആ ഒരു സ്മെല്ലൊക്കെ പോയി കിട്ടാനും പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ എന്തെങ്കിലുമൊക്കെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ലും പോയി കിട്ടാൻ പറ്റും. അതുമാത്രമല്ല ഈ ഒരു ജാറും നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പിലോട്ട് കടക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ ബ്രെഡൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ബ്രെഡൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബ്രെഡിൻ്റെ പാക്കറ്റ് ഇതാ ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കാറാണല്ലോ പതിവ് അല്ലേ. എയറൊക്കെ കടന്നു കഴിഞ്ഞാൽ വേഗം തന്നെ ആ ഒരു ബ്രെഡിന് ചീത്ത സ്മെല്ലും അതേപോലെ പൂപ്പൽ ഫംഗസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ബൈ ചാൻസിൽ ഈ ഒരു റബ്ബർ കളഞ്ഞു പോയി എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഈ ഒരു ബ്രെഡ് കവർ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് തിരിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു മുകൾ ഭാഗം ഇതേപോലെ താഴത്തേക്ക് ഇങ്ങനെ ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ഇടുകയാണെങ്കിൽ ഒരിക്കലും ഈ ഒരു ബ്രെഡ് കവറിൻ്റെ ഉള്ളിലോട്ടേക്ക് എയർ പോലും കടക്കാതെ നല്ല രീതിയിൽ തന്നെ ബ്രെഡെല്ലാം സേഫായിട്ടിരിക്കാനും അതേപോലെ തന്നെ ബ്രെഡ് കേട് വരാനോ അതേപോലെ പൂപ്പൽ വരാനോ ഒന്നും ചാൻസ് ഇല്ല കേട്ടോ. നമ്മൾ എപ്പം ബ്രെഡ് എടുക്കുന്ന സമയത്തും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമ്മുടെ കയ്യിൽ നിന്നും ബ്രെഡിൻ്റെ ഈ ഒരു കവറിൻ്റെ മുകളിലുള്ള റബ്ബറൊക്കെ പോയി കഴിഞ്ഞാൽ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. താഴെ വീണ് പോയാലും ബ്രെഡിനൊരു കുഴപ്പവും വരില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ അതിൽ സേഫായിട്ട് തന്നെ ഇരുന്നോളും. ഉറുമ്പും കടിക്കില്ല, കാറ്റും കടിക്കില്ല. ബ്രെഡ് എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാം. പിന്നെ ദാരിയാസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ സ്നാക്സ് ഒക്കെ ഇട്ട് വെക്കുന്ന പാത്രത്തിൻ്റെ ചുറ്റിലും ഒരുപാട് ഉറുമ്പുകൾ ഉണ്ടാവും അല്ലേ? വെറുതെ ഇങ്ങനെ കറുപ്പ് ഉറുമ്പുകളൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്നതും സ്നാക്സൊക്കെ വരുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു ഉറുമ്പുകൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എവിടെയാണോ സ്നാക്സ് എടുത്ത് വെക്കുന്നത് ആ ഒരു ഭാഗത്ത് ഇതേപോലെ നമ്മുടെ കയ്യിലുള്ള എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ടാൽക്കം പൗഡറൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കൊട്ടിക്കൊടുക്കുക. എവിടെയാണോ നമ്മൾ ഈ ഒരു സ്നാക്സിൻ്റെ പാത്രം വെക്കുന്നത് ആ ഒരു പാത്രത്തിൻ്റെ ചുറ്റിലും ഇതേപോലെ ഒന്ന് വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മൾ കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത് ഈ ഒരു പൗഡറിൻ്റെ നല്ലൊരു സ്മെല്ലും നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും. അതുമാത്രമല്ല ഈ ഒരു സ്നാക്സൊന്നും ഉറുമ്പൊന്നും കഴിക്കാതെ നമുക്ക് വേഗത്തിൽ നല്ല രീതിയിൽ സേഫായിട്ട് തന്നെ വെക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. സ്നാക്സിൻ്റെ അടുത്ത് മാത്രമല്ല കേട്ടോ, നമ്മൾ പൊടിയൊക്കെ വറുത്ത് വെക്കുന്ന സമയത്ത് ആ പൊടിയിലും അതേപോലെ നമ്മൾ ചോറൊക്കെ വാർത്ത് വെക്കുന്ന സമയത്ത് ചോറിലും ചിലവരുടെ കിച്ചണിൽ ചോറിലൊക്കെ ഉറുമ്പ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതേപോലെ ടാൽക്കം പൗഡർ കൊട്ടി കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പിലോട്ട് കടക്കാം. അടുത്ത ടിപ്പ് ഇതാ, ഞാൻ കുറച്ച് റേഷൻ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ അല്ലേ, റേഷൻ അരി ഇതേപോലെ നമ്മൾ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൽ ചെള്ള് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ കുറച്ച് നല്ല എരിവുള്ള വറ്റൽമുളക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു എരിവ് കുത്തുന്നത് കാരണം ഇതാ കണ്ടില്ലേ, ഈ ഒരു ചെള്ളുകളൊക്കെ ഈ ഒരു പാത്രത്തിൻ്റെ മുകളിലോട്ടേക്ക് ഇങ്ങനെ കയറി കയറി പോകുന്നത് കാണാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വറ്റൽമുളക് ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി, അത് പിന്നെ എല്ലാവരും കിച്ചണിലും ഉള്ള ഒരു ഐറ്റം തന്നെയാണല്ലോ അല്ലേ, കുറച്ച് മുളക് പൊടി ഈ ഒരു അരിയിൽ ഇതേപോലെ ഒന്ന് വിതറി ഇട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വിതറി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു മുളക് പൊടിൻ്റെ എരിവുള്ളത് കാരണം ഇതിൽ വരുന്ന എല്ലാ ചെള്ളും പ്രാണികളും ഒക്കെ ഈ ഒരു അരിയിൽ നിന്നും പുറത്തോട്ടേക്ക് പോയി ഇങ്ങനെ കയറി കയറി വരുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ. ഈ ഒരു തട്ടിൽ ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം ഇതിൻ്റെ പുറത്തോട്ടേക്ക് ഇങ്ങനെ പോയി കിട്ടാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലേക്ക് ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.